ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, വിമത സംഘമായ ഹയാത്തു തഹ്രീറു ഷാം തലസ്ഥാന നഗരമായ ഡമസ്കസ് പിടിച്ചതിന് പിന്നാലെ സിറിയൻ പ്രസിഡന്റ് ബാഷർ അൽ അസദിനെ രാജ്യം വിടാൻ സഹായിച്ചതായി സ്ഥിരീകരിച്ചിരിക്കുകയാണ് റഷ്യ. വിമതർ രാജ്യം പിടിച്ചടക്കിയതിനെ തുടർന്ന് അസദിനെ മോസ്കോയിലേക്ക് സാധ്യമായ ഏറ്റവും വലിയ സുരക്ഷിതമായിട്ടുള്ള രീതിയിൽ കൊണ്ടുപോയി എന്ന് റഷ്യയുടെ ഡെപ്യൂട്ടി വിദേശകാര്യമന്ത്രി സെർജി റിയാബ്കോവ് അവകാശപ്പെട്ടു. അസദ് സുരക്ഷിതനാണ് നിലവിലെന്നും NBC ന്യൂസിന് നൽകിയ അഭിമുഖത്തിൽ അദ്ദേഹം പറഞ്ഞു. റഷ്യ അസദിനെ വിചാരണയ്ക്കായി കൈമാറുമോ എന്ന ചോദ്യത്തിന് അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി സ്ഥാപിച്ച കൺവെൻഷനിൽ റഷ്യ ഒരു കക്ഷിയല്ല എന്നാണ് സെർജി റിയാബ്കോവ് മറുപടി പറഞ്ഞത്. ആഭ്യന്തര യുദ്ധത്തിൽ അസദിന്റെ പ്രധാന സഖ്യകക്ഷിയായിരുന്നു റഷ്യ. 50 വർഷത്തിലേറെയായി സിറിയ ഭരിച്ചിരുന്ന അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെ ഭരണം നിലനിർത്താൻ അവർ കൈയയച്ച് സഹായിച്ചിട്ടുണ്ട്. ഇതിനിടയിൽ ബാഷർ അൽ അസദിനെ പുറത്താക്കിയ സിറിയയുടെ ഭരണം പിടിച്ച വിമതർ മുഹമ്മദ് അൽ ബഷറിനെ ഇടക്കാല പ്രധാനമന്ത്രിയായി നിയമിച്ചിട്ടുണ്ട്. വിമതർക്ക് നേതൃത്വം നൽകുന്ന ഹയാത്ത് തഹ്രീർ ഷാം ആ നിയന്ത്രണത്തിൽ ഇദ്ലിബ് ഭരിക്കുന്ന സാൽവേഷൻ സർക്കാരിൽ പ്രധാനമന്ത്രിയാണ് 41-കാരനായ അൽ ബഷർ. എഞ്ചിനീയറായ അദ്ദേഹത്തിന് ഇദ്ലിബ് സർവകലാശാലയിൽ നിന്ന് ശരീഅത്ത് നിയമത്തിൽ ബിരുദമുണ്ട്. 2025 മാർച്ച് 1-ാം തീയതി വരെയാണ് അൽ ബഷീറിന്റെ കാലാവധി. അതിനിടയിൽ വിമതർ കൈയടക്കാതിരിക്കുക എന്ന കാര്യം പറഞ്ഞ് സിറിയൻ സൈനിക താവളങ്ങളിൽ ഇസ്രായേൽ ചൊവ്വാഴ്ചയും വ്യോമാക്രമണം തുടർന്നു. ഡമസ്കസിനടുത്തുവരെ എത്തി എന്ന റിപ്പോർട്ടുകളും ഇസ്രായേൽ സൈന്യം നിഷേധിച്ചു എങ്കിലും അവിടെ വരെ എത്തിയിട്ടുണ്ട്. സിറിയയ്ക്കുള്ളിൽ 400 ചതുരശ്ര കിലോമീറ്റർ വരുന്ന കരുതൽ മേഖലയ്ക്കപ്പുറം കടന്നിട്ടില്ല എന്ന് ഇസ്രായേൽ പറഞ്ഞു. 1973 യുദ്ധത്തിലാണ് ഇസ്രായേൽ ഈ പ്രദേശം പിടിച്ചെടുത്തത്. എന്ത് നമ്മൾ വിതയ്ക്കുന്നു അത് നമ്മൾ കൊയ്തെടുത്തേ തീരൂ. ഈ അസദുൽ ബഷീർ, ബഷർ അൽ അസദ്, അയാള് മനുഷ്യന് ഭീതിയാണ് വിതച്ചു കൊടുത്തത്. ഇന്ന് അയാള് ഭീതിയുടെ തടവറയിലാണ്. സ്വാതന്ത്ര്യം എന്താണ് എന്ന് പോലും മറന്നുപോയ, സ്വന്തം മുഖം പോലും ഓർത്തെടുക്കാൻ സാധിക്കാത്ത ഒരു കൂട്ടം പച്ചയായ മനുഷ്യർ. അതിൽ ചെറിയ കുഞ്ഞുങ്ങളുണ്ട്, സ്ത്രീകൾ മുതൽ പ്രായമായ എല്ലാ വിഭാഗത്തിലും പെട്ട ആളുകളുണ്ട്. മരണം മുന്നിൽ കണ്ട് ഇനി ഒരിക്കലും വെളിച്ചം കാണാൻ സാധിക്കില്ല എന്നുറപ്പിച്ച് കിട്ടുന്ന ഒരു പഴത്തിൻ്റെയോ ഒരു ഗ്ലാസ് വെള്ളത്തിൻ്റെയോ ബലത്തിൽ ജീവൻ കാത്തു സൂക്ഷിച്ച ലക്ഷക്കണക്കിന് ജനങ്ങൾ. സിറിയയിൽ അസദിന്റെ ഭരണം അവസാനിക്കുമ്പോൾ പുറത്തു വന്ന വാർത്തകളും കാഴ്ചകളും ലോകത്തെ നടുക്കുന്നതാണ്. മനുഷ്യരുടെ അറവുശാല എന്ന കുപ്രസിദ്ധി നേടിയ സായിദ് നയ ജയിലില് അവിടെ നിന്ന് തടവുകാർ സ്വതന്ത്രരാക്കപ്പെട്ടു. എന്താണ് നടക്കുന്നത് എന്നറിയാതെ ഭയന്ന് ചിലർ ബോധം കെട്ടു വീണു. ഉറ്റവരെ തിരിച്ചറിയാനാകാതെ ചിലർ പതറി. സ്വന്തം പേരുകൾ പോലും അവർക്ക് ഓർമ്മയുണ്ടായിരുന്നില്ല. പകരം സ്വന്തം കുപ്പായത്തിലെ നമ്പരുകൾ മാത്രം അവർക്ക് ഓർമ്മയുണ്ട്. ഇതുവരെ ഒരു ചിത്രം പോലും പുറത്തു വന്നിട്ടില്ലാത്ത ആയിരക്കണക്കിന് മനുഷ്യർ, ലക്ഷക്കണക്കിന് മരണപ്പെട്ട മനുഷ്യർ, നൂറുകണക്കിന് ജയിലറകൾ, ചെകുത്താൻ കോട്ട പോലെയുള്ള ആ കുപ്രസിദ്ധമായ മനുഷ്യന്റെ അറവുശാല തടവറയിൽ ആരൊക്കെ മരണപ്പെട്ടെന്നോ ആരൊക്കെ മറഞ്ഞിരിപ്പുണ്ടെന്നോ പോലും ആർക്കും അറിയില്ല. പ്രിയപ്പെട്ടവരെ തേടിയെത്തിയ ഉറ്റവർക്ക് ഒന്നു മാത്രമുണ്ട് പറയാൻ, എല്ലാം കഴിഞ്ഞു, ഇനി നമുക്ക് പോകാം. രാഷ്ട്രീയ എതിരാളികൾ, ആക്ടിവിസ്റ്റുകൾ, അസദ് കുടുംബത്തെ ചോദ്യം ചെയ്തവർ, മാറ്റത്തിനായി വാദിച്ചവർ, നീതിക്കു വേണ്ടി പോരാടിയവർ, നിരവധി പേരെയാണ് ഈ കുപ്രസിദ്ധ ജയിലിൽ അടച്ചിരുന്നത്. 1987 മുതൽ പ്രവർത്തിക്കുന്നതാണ് ഈ ജയിൽ. ഇവിടെ എത്ര പേരുണ്ട് എന്നതിന് വ്യക്തമായ കണക്കൊന്നുമില്ല. 20,000 പേരെ വരെ ഉൾക്കൊള്ളാൻ ശേഷിയുണ്ട് എന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ദിവസവും 50 പേര് മുതൽ 100 പേര് വരെ ഈ ജയിലിൽ കൊല്ലപ്പെടാറുണ്ടായിരുന്നു എന്നാണ് പുറത്തു വരുന്ന വിവരം. മോചനത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തു വരുമ്പോൾ തീരെ ചെറിയ കുട്ടികൾ വരെ ഈ ജയിലിൽ ഉണ്ടായിരുന്നു എന്നാണ് വ്യക്തമാകുന്നത്. വധിക്കുന്നതിന് മുമ്പ് 3 മിനിറ്റിൽ താഴെ മാത്രം നീളുന്ന ഒരു വിചാരണ, അതിനുശേഷം നേരെ ബേസ്മെന്റിൽ കൊണ്ടുപോയി തൂക്കിക്കൊല്ലുക. കൊല്ലുന്നതിന് തൊട്ട് മുമ്പ് പോലും അതിക്രൂരമായി മർദ്ദിക്കുന്നു. മൃതദേഹങ്ങൾ ഹൈഡ്രോളിക് പ്രസ് ഉപയോഗിച്ച് ഞെരിച്ച് നശിപ്പിക്കാറുണ്ടായിരുന്നു എന്നും രക്ഷപ്പെട്ടവർ സാക്ഷ്യപ്പെടുത്തുകയാണ്. ജയിലിൽ ചിലരൊക്കെ വിശന്നു മരിക്കും, മറ്റു ചിലർ രോഗം വന്നു മരിക്കും, ചിലർക്ക് ഭ്രാന്ത് പിടിക്കും. സഹതടവുകാരെ വല്ലാതെ ദേഹോപദ്രവം ഏൽപ്പിക്കുന്ന സമയത്ത് അവർ അലറി വിളിക്കുന്ന ശബ്ദം റെക്കോർഡ് ചെയ്ത് മറ്റു തടവുകാരെ കേൾപ്പിക്കുമായിരുന്നു എന്ന് രക്ഷപ്പെട്ടവർ പറയുന്നു. മനുഷ്യൻ ചെയ്യുന്നതാ മനുഷ്യനോട്. 5 നേരവും നമസ്കരിക്കുന്ന മനുഷ്യർ പരലോകം, സ്വർഗം, നരകം, വിചാരണ ഇതൊക്കെ പ്രതീക്ഷിക്കുന്നവർ അവരാണോ ശരിക്കു പറഞ്ഞാൽ ഈ മതത്തെ നിഷേധിക്കുന്നവരും നിന്ദിക്കുന്നവരും അപഹസിക്കുന്നവരും പരിഹസിക്കുന്നവരും? അതോ ഈ മതം വിട്ടിട്ട് മാനവികത സംസാരിക്കുന്നവരാണോ? ഓരോ നിമിഷവും മരണം മുന്നിൽ കണ്ട് ജീവിച്ചു. സ്ത്രീകൾ ക്രൂരമായ ലൈംഗിക വൈകൃതങ്ങൾക്ക് ഇരകളായി. സ്ത്രീകളെ പീഡിപ്പിക്കാൻ സഹതടവുകാരെ നിർബന്ധിച്ചു. ഇല്ലെങ്കിൽ അവരെയും മർദ്ദിക്കുമെന്നും കൊല്ലുമെന്നും ഭീഷണിപ്പെടുത്തും. ഇനിയും ജയിലിന്റെ പല അറകളിലും ആളുകൾ സ്വാതന്ത്ര്യം കാത്ത് കിടപ്പുണ്ടാകുമെന്ന് ആളുകൾ പറയുന്നു. ആർക്കും ഒരു ഊഹം പോലുമില്ലാത്ത രഹസ്യ അറകൾ ഇനിയും ബാക്കിയുണ്ടത്രേ. ഒരിക്കലും തുറന്നു കാണാത്ത ആ ചെകുത്താൻ കോട്ടയുടെ വാതിലുകൾ ഇപ്പോൾ മലർക്കെ തുറന്നു കിടക്കുകയാണ്. സിറിയക്കിത് ആശ്വാസത്തിന്റെയും പ്രതീക്ഷയുടെയും നിമിഷമാണെന്ന് വിശ്വസിക്കാനായോ എന്ന് ഇനിയും ചിന്തിക്കേണ്ടിയിരിക്കുന്നു.
കാരണം അസദ് ഭരണത്തിന്റെ പതനത്തിന് ശേഷം സിറിയയിൽ എന്ത് സംഭവിക്കുമെന്ന് ലോകരാജ്യങ്ങൾ ഉറ്റുനോക്കുന്നുണ്ട്. അസദ് സർക്കാരിന്റെ തകർച്ച രാജ്യത്ത് കൂടുതൽ കടുത്ത ഇസ്ലാമിക ശക്തികൾക്ക് വഴിയൊരുക്കും എന്നാണ് പാശ്ചാത്യ അറബ് രാജ്യങ്ങൾ ആശങ്കപ്പെടുന്നത് എന്ന് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നു. സിറിയയിൽ വ്യക്തമായ ഒരു ഭരണക്രമം ഇല്ലാത്തത് അസ്ഥിരതയ്ക്കും തീവ്രവാദത്തിനും കാരണമാകുമെന്ന് അമേരിക്കയും ഇസ്രയേലും അറബ് ശക്തികളൊക്കെ ഭയപ്പെടുന്ന ഒരു വസ്തുതയും ഇത് തന്നെയാണ്. അന്താരാഷ്ട്ര നയതന്ത്രജ്ഞരും ഈ വിഷയം തന്നെയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. ജൊലാനിയുടെ നേതൃത്വത്തിലുള്ള വിമത ഗ്രൂപ്പിന് സിറിയയെ എങ്ങനെ ഭരിക്കണമെന്നും ഒന്നിലധികം വിഭാഗങ്ങളും വംശീയ ഗ്രൂപ്പുകളും അടങ്ങുന്ന സങ്കീർണമായ ജനസംഖ്യയെ എങ്ങനെ നിയന്ത്രിക്കാമെന്നും നിലവിലെ വ്യക്തമായ പദ്ധതികളൊന്നും തന്നെ ആവിഷ്കരിക്കപ്പെട്ടിട്ടില്ല. ഇതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ ഇസ്ലാമിക് സ്റ്റേറ്റ് പോലെയുള്ള തീവ്രവാദ ഗ്രൂപ്പുകൾ സിറിയയെ വീണ്ടും തങ്ങളുടെ കേന്ദ്രമാക്കാനും സാധ്യതയുണ്ട്. ഇക്കാര്യം കൊണ്ട് തന്നെയാണ് പാശ്ചാത്യ രാജ്യങ്ങളും അറബ് രാജ്യങ്ങളും ഒന്നുപോലെ സിറിയയിലെ പുതിയ മാറ്റത്തെ ആശങ്കയോടുകൂടി തന്നെ നോക്കിക്കാണുന്നത്. സിറിയയിലെ അസദിന്റെ പതനം ജൂതരാഷ്ട്രത്തിന് പ്രയോജനകരമാണ് എന്ന് ഇസ്രായേൽ വിദഗ്ധർ വിശ്വസിക്കുന്നു. വിമതർ ഇറാനുമായി കൂടുതൽ ബന്ധം സ്ഥാപിക്കുമോ എന്നതാണ് ഇസ്രായേലിന്റെയും അമേരിക്കയുടെയും ഇപ്പോഴത്തെ ആശങ്കയ്ക്ക് പിന്നിൽ. ഇതിന് തടയിടുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഇസ്രായേൽ സിറിയയിൽ ആക്രമണം നടത്തുന്നത് എന്ന വിലയിരുത്തലുകളും ഇപ്പോൾ ഉയർന്നു കേൾക്കുന്നു. അതേസമയം അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനും അസദിന്റെ പതനത്തെ അംഗീകരിച്ചുവെങ്കിലും പെട്ടെന്നുള്ള അധികാരമാറ്റം സിറിയയ്ക്ക് രാഷ്ട്രീയമായ അനിശ്ചിതത്വത്തിന്റെ കാലഘട്ടമായിരിക്കും ഉണ്ടാവുക എന്ന് മനസ്സിലാക്കി കഴിഞ്ഞു. തന്നെയുമല്ല, കഴിഞ്ഞ 2 ദിവസങ്ങളിലായി സിറിയയിലെ IS ആസ്ഥാനങ്ങൾക്കെതിരെ അമേരിക്കൻ സേന നിരവധി വ്യോമാക്രമണം നടത്തുന്നുണ്ട്. അതിനിടയിൽ അസദ് ഭരണത്തിന്റെ പതനം അമേരിക്കയും ഇസ്രായേലും ആസൂത്രണം ചെയ്തതിന്റെ ഫലമാണെന്നും ആരോപിച്ച് ഇറാനും രംഗത്തുണ്ട്. 2011 സിറിയയിലെ ആഭ്യന്തര യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടതു മുതൽ സൈനിക പിന്തുണയോടെ അസദിന്റെ ഭരണം ഉയർത്തിപ്പിടിക്കാൻ ഇറാൻ വളരെയധികം സഹായങ്ങൾ ചെയ്തിട്ടുണ്ട്. തങ്ങളുടെ സഖ്യകക്ഷിയായ സിറിയയെ അധികാരത്തിൽ നിലനിർത്തുന്നതിനും എക്സ് ഓഫ് റെസിസ്റ്റൻസ് നിലനിർത്തുന്നതിനും വേണ്ടി എക്സിസ് ഓഫ് റെസിസ്റ്റൻസ് ഇറാൻ അവരുടെ വിപ്ലവ ഗാർഡുകളെ സിറിയയിൽ ആകപ്പാടെ വിന്യസിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ തങ്ങളുടെ സൈന്യം സിറിയയിൽ ഇല്ല എന്ന് വ്യക്തമാക്കി ഇറാനിയൻ ആർമി ചീഫ് കഴിഞ്ഞ ദിവസം പ്രസ്താവന ഇറക്കിയതോടെ സിറിയയിൽ ഇറാന് വലിയ നോട്ടമൊന്നുമില്ല എന്ന് പാശ്ചാത്യ നിരീക്ഷകർ പറയുന്നു. അമേരിക്കയും ബ്രിട്ടനും തീവ്രവാദികളായി വിലക്കിയ HTS എന്ന വിമത സംഘമാണ് ഇനിയും സിറിയയെ നയിക്കുക. ഈ തിരിച്ചറിവാണ് പാശ്ചാത്യ ശക്തികളെ ഇപ്പോൾ അസ്വസ്ഥപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ആഭ്യന്തര യുദ്ധത്തിൽ അസദ് ഭരണകൂടത്തെ വീഴ്ത്തിയ ജൊലാനിയെയും സംഘത്തെയും അമേരിക്ക പാടിപ്പുകഴ്ത്തിയെങ്കിലും അവരെ അധികാരം പിടിച്ചെടുക്കുന്നതിനോട് വിയോജിപ്പുമുണ്ട്. പക്ഷെ അതവർ പരസ്യമായി പ്രകടിപ്പിച്ചിട്ടില്ല എന്ന് മാത്രം. 700 ടൺ വരുന്ന സിറിയയിലെ രാസ ആയുധ ശേഖരം തീവ്രവാദികൾ പിടിച്ചെടുത്തേക്കാം എന്ന ആവലാതിയും അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ പങ്കുവയ്ക്കുന്നുണ്ട്. നന്ദി.